ആനക്കരയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പേരശനൂർ സ്വദേശി മരിച്ചു. പേരശനൂർ സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള പ്രകാശാണ് മരിച്ചത്. ഫെബ്രുവരി പതിനാലിന് വൈകിട്ട് ആനക്കര വടക്കത്തുപടിയിൽ വെച്ചായിരുന്നു അപകടം. കല്ലടത്തൂർ ഉത്സവം കഴിഞ്ഞു മടങ്ങുന്ന സംഘം സഞ്ചരിച്ച ഓട്ടോ എതിരെ വന്ന ബൊലേറോ പിക്കപ്പുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഓട്ടോയിലായിരുന്നു പ്രകാശൻ സഞ്ചരിച്ചിരുന്നത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു പ്രകാശ് ഞായറാഴ്ച മരണപ്പെട്ടു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.